ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു പെരുന്നാളിലൂടെ നാം സഞ്ചരിക്കുകയാണ്. കാലങ്ങളായി നമ്മുടെ പൂർവികരോടൊപ്പം ഈ പെരുന്നാളുകളുടെ ഭാഗമാകുമ്പോൾ പൂർവികർ നമുക്ക് നൽകിയതായ ചില പൈതൃകങ്ങൾ ഇന്ന് നമ്മളിൽ അവശേഷിക്കുന്നുണ്ടോ എന്നൊക്കെ നാം തന്നെ വിചിന്തനം ചെയ്യേണ്ടുന്ന സന്ധ്യകളാണ് ഈ പെരുന്നാളിൻ്റെ സന്ധ്യയൊക്കെ. പലപ്പോഴും കാലം കഴിയും തോറും പെരുന്നാളിൻ്റെ അർത്ഥതലങ്ങളും വ്യാപ്തിയും നഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ശിഷ്യഗണത്തിൽ അഗ്രഗണ്യനായ ഒരു ശിഷ്യനാണ് മാർത്തോമ ശ്ലീഹ. എക്കാലത്തും മൂല്യം കൂടുന്ന ഒരു ബന്ധം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, അത് ഗുരുശിഷ്യ ബന്ധമാണ്. ഇന്ന് നമ്മുടെ ജെറുസലേം മൗണ്ട് സ്കൂളിൽ 1949 സ്കൂള് സ്ഥാപിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ളതായ ആ സ്കൂളിലെ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും ചേർന്നുള്ള ഒരു സംഗമം ഉണ്ടായിരുന്നു. 1949 സ്കൂളിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ അവിടെ പഠിപ്പിച്ചതായ അധ്യാപകൻ മുതൽ ഇന്ന് വരെയുള്ളതായ കുഞ്ഞുങ്ങളും അവിടെ ഉണ്ടായിരുന്നപ്പോൾ പലരും തങ്ങളുടെ അനുഭവങ്ങളൊക്കെ അയവിറക്കിയപ്പോൾ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അവർ പറഞ്ഞതത്രയും അവരുടെ ഗുരുക്കന്മാരെ പറ്റിയാണ്. ഇന്ന് ഗുരുവെന്ന് പറഞ്ഞാൽ പലരും ഭയത്തോടെ കാണുകയും ആ അനുഗ്രഹീതമായ ശുശ്രൂഷാ ജീവിതത്തെ വളരെ നിസാരമായി കണ്ടുകൊണ്ട് ചെറിയ പ്രതിസന്ധിയുടെ മുൻപിൽ പോലും ഗുരുവിൻ്റെ നാമം കളങ്കമാക്കുന്നവരുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ വന്നവരൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് അടി കിട്ടിയതും ഞുള്ളു കിട്ടിയതും ഗുരുശ്രേഷ്ഠർ വഴക്ക് പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ വളരെ അഭിമാനത്തോടെയാണ് പറഞ്ഞത്. ഇന്ന് അവരൊക്കെ വളരെ ഉന്നതമായ സ്ഥലത്ത് നിൽക്കുന്ന ശിഷ്യസമൂഹമാണ്. അന്ന് ഗുരുക്കന്മാർ ചൊല്ലിക്കൊടുത്തതും തല്ലിക്കൊടുത്തതുമായ കാര്യങ്ങൾ ശിരസാ വഹിച്ചപ്പോൾ ഇന്ന് ജീവിതത്തിൽ കിട്ടിയതായ അനുഗ്രഹങ്ങളെ പറ്റിയാണ് അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാനും സാധിച്ചത്.
ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളൊക്കെ പല പ്രതിസന്ധിയും നേരിടുമ്പോൾ നമ്മൾ ഗുരുശ്രേഷ്ഠരോട് പുലർത്തുന്ന മനോഭാവങ്ങളുമൊക്കെ ഏറെ മാറിപ്പോയിരിക്കുന്നു എന്നോർക്കുമ്പോൾ മാതാ പിതാ ഗുരു എന്നുള്ളിടത്ത് ഒരു വിടവ് സംഭവിക്കുകയാണ്. ഈ സന്ധ്യയിൽ ഒരു നല്ല ഗുരുവിൻ്റെ ഒരു നല്ല ശിഷ്യനെ പറ്റി അല്പനേരം പങ്കിടുവാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ ഇടവകയുടെ കാവൽ പിതാവായ മാർ തോമാ ശ്ലീഹായാണ്. ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്താ? ആ ഗുരുവിൻ്റെ അതേ തീക്ഷ്ണതയും അതേ ശുശ്രൂഷ മനോഭാവവും അതേ നീതിബോധത്തോടെയും ഒരു ശിഷ്യൻ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ ശിഷ്യഗണങ്ങളെ ചേർത്ത് നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി ചേർത്ത് ഞാൻ പറയും. ഗുരുവിൻ്റെ അതേ ധീരതയുള്ള ശിഷ്യനായി നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു ശിഷ്യനാണ് മാർ തോമാ ശ്ലീഹ. പലപ്പോഴും വേദപുസ്തകത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ നമ്മുടെ കർത്താവിനോടൊപ്പം സഞ്ചരിച്ചതുപോലൊന്നും മാർത്തോമാ ശ്ലീഹ സഞ്ചരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ കർത്താവിൻ്റെ മുൻപിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുവാൻ പോകുന്നു എന്നറിയുമ്പോൾ മറ്റു പലരും നിശബ്ദരായിരിക്കുമ്പോൾ ചുറുചുറുക്കോടെ മുൻപോട്ട് വരുന്നത് തൻ്റെ ശിഷ്യരിൽ അഗ്രഗണ്യനായ മാർത്തോമാ ശ്ലീഹയാണ്. പ്രതിസന്ധികളിൽ ഉലയാതെ, പ്രതികൂലതകളിൽ തളരാതെ കർത്താവിനോടൊപ്പം ചുവടുവെപ്പുകൾ വെച്ചതായ മാർ തോമാ ശ്ലീഹ നമ്മളെ ക്ഷണിക്കുന്നതും നമ്മളെ വിളിക്കുന്നതുമൊക്കെ ആ ക്രിസ്തു വിചാരത്തിൻ്റെ ആഴങ്ങളിലേക്കാണ്. ഈ സന്ധ്യയിൽ മൂന്ന് ചിന്തകൾ മാത്രം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതാണ്. മാർത്തോമാ ശ്ലീഹായുടെ ജീവിതത്തെപ്പറ്റിയും ശുശ്രൂഷ മനോഭാവത്തെപ്പറ്റിയും ശക്തമായ നിലപാടുകളെ പറ്റിയൊക്കെ നാം വായിക്കുന്നത് വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലാണ്. ആദ്യമായിട്ട് ആ ജീവിതം ക്രിസ്തു വിചാരത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരനുഭവം എന്ന് പറയുന്നത് അത് ക്രിസ്തുവിനൊപ്പം സകലതും സഹിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു മനസ്സാണ്. ക്രിസ്തുവിനൊപ്പം സകലതും സഹിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്.
നമ്മൾ പലപ്പോഴും നമ്മുടെ കഷ്ടതകളിൽ നമുക്ക് കൂട്ടായിട്ടൊരു ക്രിസ്തു വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രിസ്തുവിനെ പിൻപറ്റുന്നതുമൊക്കെ നമ്മുടെ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയൊക്കെ കാലഘട്ടത്തിലാണ്. എന്നാൽ ഏറെ വിപരീതമായിട്ട് മാർത്തോമാ ശ്ലീഹായെ നമുക്ക് ആദ്യമായി കാണുവാൻ സാധിക്കുന്നത് വിശുദ്ധനായ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ ആദ്യം മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ്. അവിടെ നമ്മുടെ കർത്താവ് മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസറിൻ്റെ രോഗാവസ്ഥയെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റിയുമൊക്കെ ശിഷ്യരോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, ലാസർ ഇങ്ങനെ പ്രയാസത്തിലൂടെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് അവൻ്റെ അരികിലേക്ക് പോകാം എന്ന് പറയുമ്പോൾ തൻ്റെ ചുറ്റുപാടുമുള്ളതായ ശിഷ്യ സമൂഹം പറയുന്നത് ഇങ്ങനെയാണ്: റബ്ബി, യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിച്ചുവല്ലോ, നീ പിന്നെയും അവിടേക്ക് പോകുന്നുവോ എന്ന് പറഞ്ഞു. നമുക്ക് പോകാം എന്ന് തൻ്റെ ശിഷ്യന്മാരോട് ക്രിസ്തു പറയുമ്പോൾ, അവരെ വിളിക്കുമ്പോൾ ശിഷ്യന്മാരുടെ തിരിച്ചുള്ളൊരു ചോദ്യമാണ്, യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിച്ചിരിക്കുകയാണ്. മരണമെന്നുള്ളത് ഏറെ ആസന്നമായി നിൽക്കുന്നതായ ഒരു നിമിഷമാണെന്ന് ശിഷ്യന്മാർ ക്രിസ്തുവിനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നീ പിന്നെയും അവിടേക്ക് പോകുന്നുവോ? നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് ക്രിസ്തു വിളിക്കുമ്പോൾ ശിഷ്യന്മാർ തിരിച്ചു പറയുകയാണ്, നീ അവിടേക്ക് പോകുന്നുവോ? കാരണം ഒരു ചുവട് വെപ്പ് കഴിഞ്ഞാൽ മരണമെങ്ങനെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ ശിഷ്യരിൽ ധീരനായ മാർത്തോമാ ശ്ലീഹ അവിടെ ശക്തമായ ഒരു നിലപാടെടുക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാം വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ മാർത്തോമാ ശ്ലീഹ പറയുകയാണ്, തോമസ് സഹശിഷ്യന്മാരോട്, അവനോടുകൂടി മരിക്കേണ്ടുന്നതിന് നമുക്കും പോകാം. ക്രിസ്തു ആഗ്രഹിച്ചതായ മനോഭാവത്തിലേക്ക് തൻ്റെ ചുവടുവെപ്പുകളെ ഉറപ്പിച്ചതായ ഒരൊറ്റ ശിഷ്യൻ മാത്രമാണ് പന്തിരുവരിൽ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. കേട്ടുനിന്നതായ ശിഷ്യന്മാരൊക്കെ ആ യാത്രയ്ക്ക് എതിരായി ആ യാത്രയിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കുമ്പോൾ, എൻ്റെ കർത്താവ് അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ അവനോടൊപ്പം നമുക്കും പോകണമെന്നുള്ളതായ ധീരമായ ശക്തമായൊരു നിലപാടെടുക്കുന്നത് മാർത്തോമാ ശ്ലീഹായാണ്.
എന്തുകൊണ്ടായിരിക്കാം അതിൻ്റെ കാരണങ്ങൾ എന്നതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ രണ്ട് കാര്യം. ഒന്ന്, മാർത്തോമാ ശ്ലീഹ ക്രിസ്തുവിനെ ഏറെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഒരിക്കലും നഷ്ടപ്പെടരുതെന്നുള്ളതായ അതിയായ ആഗ്രഹം ആർക്കുണ്ടായിരുന്നു? തോമാ ശ്ലീഹായ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഒറ്റയ്ക്ക് വിടുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവൻ നഷ്ടമായിക്കൊണ്ടുള്ളതായ ജീവിതങ്ങളൊക്കെ നമ്മുടെ അസ്തിത്വങ്ങൾ നഷ്ടപ്പെടുന്ന ജീവിതമാണെന്നുള്ളതായ ഒരു നിലപാടിലേക്ക്, ഒരു ഓർമ്മപ്പെടുത്തലിലേക്ക് മാർത്തോമാ ശ്ലീഹ കടന്നു വരികയാണ്. അതുമാത്രമല്ല, തനിക്ക് മാത്രമല്ല, ഈ കൂടെയുള്ള സഹശിഷ്യന്മാർക്കും ക്രിസ്തു നഷ്ടപ്പെടരുത്. ക്രിസ്തു നഷ്ടപ്പെടുന്നതായ ജീവിതങ്ങളും ചുവടുവെപ്പുകളും വലിയ അപകടത്തിലേക്കും അർത്ഥമില്ലാത്ത ജീവിതത്തിലേക്കുമാണ് നയിക്കപ്പെടുന്നതെന്ന് മാർത്തോമാ ശ്ലീഹായ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മാർത്തോമാ ശ്ലീഹ പറയുന്നത്, അവനോടുകൂടി മരിക്കേണ്ടുന്നതിന് നമുക്കും പോകാം. എൻ്റെ കർത്താവ് മരിച്ചാൽ അവിടെ ഞാനും മരിക്കപ്പെടണം. പ്രിയമുള്ളവരെ, കൂട്ടത്തിലുള്ളവരെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മാർത്തോമാ ശ്ലീഹായ്ക്കുണ്ടായിരുന്നു. ഒരുപക്ഷേ ക്രിസ്തു ഇങ്ങനെയുള്ളതായ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ലാസറിനെ ക്രിസ്തു ഏറെ സ്നേഹിച്ചിരുന്നുവെന്ന് ഈ ഒരധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ക്രിസ്തുവിൻ്റെ അതിയായ ആഗ്രഹത്തോട് ചേർന്ന് നിൽക്കുവാൻ മാർത്തോമാ ശ്ലീഹ ഇറങ്ങിത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവൻ വലിയ മിടുക്കനാവുകയാണല്ലോ എന്നൊക്കെ സഹശിഷ്യന്മാരുടെ ഉള്ളിൽ തോന്നിക്കാണും. എന്നിരുന്നാലും ഭിന്നിപ്പുണ്ടാകുന്ന ഒരവസരത്തിൽ, പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരവസരത്തിൽ, ഇടർച്ച ഉണ്ടാകുവാൻ പോകുന്ന അവസരത്തിന്റെ നടുവിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മനോഭാവത്തോടെ മാർത്തോമാ ശ്ലീഹ അവിടെ ശക്തമായൊരു നിർദ്ദേശം നൽകുകയാണ്. അവനോടുകൂടി മരിക്കേണ്ടുന്നതിന് നമുക്കും പോകാം. അതാ വിളിയോടുള്ളതായ, വിളിക്ക് കൊടുത്തതായ ഒരു വലിയ വില കൂടിയാണ്. നമ്മളെ വിളിച്ചു ചേർത്തവനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് സൗഭാഗ്യങ്ങളിലൂടെയുള്ള ചുവടുവെപ്പ് മാത്രമല്ല, സഹനങ്ങളിലും പ്രതിസന്ധികളിലും പ്രയാസഘട്ടങ്ങളിലുമൊക്കെ അവനെ അനുഗമിക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. പ്രിയമുള്ളവരെ, ഈ സന്ധ്യയിൽ ഈ പെരുന്നാളിൽ ആഘോഷിക്കുമ്പോൾ ആ പിതാവിനോട് ചേർന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ അനുഭവങ്ങളോടും ക്രിസ്തുവിൻ്റെ സഹനങ്ങളോടും ഒത്തുചേരുവാൻ നമുക്കും സാധിക്കണം. എല്ലാ വർഷവും ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലൂടെ തീവ്രമായിട്ട് കടന്നു പോകേണ്ടുന്ന ചിന്തയും അതുതന്നെയാണ്. നമ്മുടെ അപ്പൻ നമ്മളെ പഠിപ്പിച്ചത് ചിന്നിച്ചിതറി നിൽക്കാനല്ല. ഇന്ന് ഏറെ ഖേദകരമായൊരു കാര്യമെന്ന് പറയുന്നത്, ഓരോ ദിവസവും പത്രമെടുക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ സഭകളുണ്ടാകുന്നു. മാർത്തോമാ ശ്ലീഹായുടെ നമ്മൾ മക്കളായ നമ്മളൊക്കെ ചിതറിപ്പോകരുതെന്നുള്ളതായ വലിയൊരാഗ്രഹം മാർത്തോമാ ശ്ലീഹായ്ക്കുണ്ട്.
ആ പൈതൃകത്തിൻ്റെ തലമുറക്കാരായ നമ്മൾ ആ പിതാവിൻ്റെ ആഗ്രഹത്തിന് വിപരീതമായിട്ട് ഇന്ന് പല സഭകളായി ചിതറിപ്പോകുമ്പോൾ പലരും ശക്തമായിട്ട് അദ്ദേഹത്തിന് പട്ടത്വമില്ലെന്നും അദ്ദേഹത്തിന് പരിശുദ്ധ റൂഹായി ലഭിച്ചില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന് സിംഹാസനം ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അവജ്ഞയോടെ ഒരു കാലത്ത് കണ്ടപ്പോൾ സഭ പിളർപ്പിൻ്റെ നടുവിലൂടെ കടന്നുപോയി. എന്നാൽ ഇന്ന് പലരും തിരികെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, മാർത്തോമാ ശ്ലീഹ കർത്താവിൻ്റെ ശിഷ്യരിൽ അഗ്രഗണ്യനാണെന്നും ആ ശിഷ്യത്വത്തിന്റെ വില എന്താണെന്നും അദ്ദേഹത്തിന്റെ ശുശ്രൂഷ മനോഭാവം എന്താണെന്നും അണമുറിയാതെ സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെയൊക്കെ പറയുന്നതായിട്ട് നമ്മൾ ഇന്ന് പല മീഡിയയിലൂടെ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും എന്നും അതേ പൈതൃകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹം നമ്മളെ പഠിപ്പിച്ച ആദ്യ മനോഭാവം ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ പ്രയാസങ്ങളിൽ സമരസപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവൻ്റെ ചുവടുവെപ്പുകളെ പിന്താങ്ങുവാനും അതിനോടൊപ്പം ചലിക്കുവാനും നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാണെന്നുള്ളതായ ബോധ്യമാണ് ആദ്യമായിട്ട് മാർ തോമാ ശ്ലീഹ നൽകുന്നത്. രണ്ടാമതായിട്ട്, കളങ്കമില്ലാത്ത ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പിൻപറ്റിയ ശ്ലീഹായാണ് തോമാ ശ്ലീഹ. ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ചോദ്യങ്ങൾ യുക്തിസഹജമായ ഒരു റാഷണൽ തിങ്കിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ മാർത്തോമാ ശ്ലീഹ ക്രിസ്തുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ നിഷ്കളങ്കമായ ചോദ്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റിയൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, വ്യക്തമായിട്ട് കാര്യങ്ങളുടെ ഗൗരവത്തെപ്പറ്റി നല്ല ബോധ്യമുണ്ടാക്കിയതിന് ശേഷം മാത്രമേ അദ്ദേഹം ഒരു ചുവടുവെപ്പ് നടത്തുകയുള്ളൂ. ഇറങ്ങിയോടുന്ന, തുള്ളിച്ചാടിപ്പോകുന്ന മറ്റ് ശിഷ്യന്മാരിൽ നിന്നും വ്യത്യസ്തമായി താൻ ചെയ്യുവാൻ പോകുന്ന കാര്യത്തെപ്പറ്റി, എന്താണ് സംഭവിക്കുവാൻ പോകുന്നതിനെപ്പറ്റി നന്നായി പഠിക്കുകയും നന്നായി മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷമേ മാർ തോമാ ശ്ലീഹ തൻ്റെ ചുവടുവെപ്പുകൾ നടത്തിയിട്ടുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം പരിശോധിക്കുമ്പോൾ അവിടെ നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ കൂടിയിരിക്കുന്ന ഒരു അനുഭവം കാണാം. അതിനു മുൻപായിട്ട് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നുണ്ട്, അവർക്കൊരു പുതിയ കൽപ്പന നൽകുന്നുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പറഞ്ഞേ, നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇതിനൊക്കെ ശേഷം നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ആരുടെയും ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. ഞാൻ പോകുവാൻ ഇരിക്കുന്ന ഇടത്തേക്ക് വഴി നിങ്ങൾ അറിയുന്നു. ഈ ഒരു കാര്യം പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന 12 പേർക്കും സംശയമാണ്. ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും അവർക്കില്ല. പക്ഷേ നമ്മളെപ്പോലൊക്കെ തന്നെ പലതും കേട്ട ഉടനെ ഊ ഊവെന്നും ശരി ശരിയെന്നും പറയുന്ന മനോഭാവത്തോടെ തലയാട്ടി മറ്റുള്ള ശിഷ്യന്മാരിയ്ക്കുമ്പോൾ മാർത്തോമാ ശ്ലീഹ വളരെ നിഷ്കളങ്കമായി കർത്താവിനോട് ചോദിക്കുക, കർത്താവേ, നീ എവിടേക്ക് പോകുന്നെന്ന് ഞങ്ങൾക്കറിയത്തില്ല, പിന്നെ വഴി എങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്? പലപ്പോഴും ആരാധനയുടെ അനുഭവത്തെയും ദൈവിക ചിന്തകളെയുമൊക്കെ നമ്മുടേതായ ബുദ്ധി കൊണ്ട് അളക്കുമ്പോൾ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ബുദ്ധിക്കപ്പുറമായ ദൈവിക നൽവരങ്ങളെ ഉൾക്കൊള്ളുവാൻ വേണ്ടി വേർതിരിക്കപ്പെട്ട ജീവിതമാണ് നമ്മുടേത്. അതൊരു രഹസ്യാത്മകമായ ജീവിതമാണ്. വിശുദ്ധ കുർബാനകളും വിശുദ്ധ കൂദാശകളുമെല്ലാം നമ്മളെ ക്ഷണിക്കുന്നതും നമുക്ക് നൽകുന്ന അനുഭവം അതുതന്നെയാണ്. അദൃശ്യങ്ങളായ ദൈവിക അനുഗ്രഹങ്ങളുടെ ദൃശ്യഭാവങ്ങളാണല്ലോ നമ്മുടെ കൂദാശകളും നമ്മുടെ ആരാധനകളുമൊക്കെ. ഇവിടെ മറ്റ് ശിഷ്യന്മാരൊക്കെ ഇതെന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാതിരിക്കുമ്പോൾ മാർത്തോമാ ശ്ലീഹ ചോദിക്കുകയാണ്, കർത്താവ്, വഴി എങ്ങനെ ഞങ്ങൾ തിരിച്ചറിയും? ആ ചോദ്യത്തിന് നടുവിലാണ് അനശ്വരമായ സത്യത്തെ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ മുൻപിലേക്ക് പങ്കിട്ടു വെക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എൻ്റെ പിതാവിൻ്റെ അരികിലേക്ക് പോകുന്ന എന്നിലൂടെയാണ് നിങ്ങൾ അവിടേക്ക് എത്തേണ്ടുന്നത്. എൻ്റെ ശുശ്രൂഷ മനോഭാവത്തിലൂടെയാണ് നിങ്ങൾ അവിടേക്ക് എത്തേണ്ടത്. ഇതിന് തൊട്ടു മുൻപ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്ന ഒരു ഗുരുവിനെ കാണാം. അത്രമാത്രം വിനയപ്പെടുവാനും അത്രമാത്രം എളിമപ്പെടുവാനും ഒപ്പം അവരോട് നൽകുന്ന നിരുപമമായ ഒരു വലിയ കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഈ സ്നേഹത്തിലൂടെയും ഈ ത്യാഗത്തിലൂടെയും ഈ ശുശ്രൂഷ മനോഭാവത്തിലൂടെയും എന്നിലൂടെ നിങ്ങളവിടെ എത്തിച്ചേരും, പിതാവിൻ്റെ അരികിൽ എത്തിച്ചേരും. പലപ്പോഴും ശിഷ്യന്മാർക്ക് ക്രിസ്തു പറയുന്നതിനെപ്പറ്റി ശരിക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല. ഒരൊറ്റ ഉദാഹരണം പറയാം. കർത്താവും ശിഷ്യന്മാരും പടകിലൂടെ പോകുന്ന വഴിക്ക് ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ പരീശന്മാരുടെ സാധുക്കരുടെ പുളിച്ചമാവിനെ സൂക്ഷിക്കുക. ഇവർ പെട്ടെന്ന് എന്ത് ചിന്തിച്ചു?
അപ്പം എടുക്കുവാൻ മറന്നതുകൊണ്ടാവാം ക്രിസ്തു ഇങ്ങനൊരു കാര്യം ഓർപ്പിച്ചത്. പക്ഷേ അതിൻ്റെ ആന്തരിക തലത്തിൽ എന്താണ്? പരീശന്മാരുടെയും സാധൂക്കരുടെയും പുളിച്ച മാവെന്ന് പറഞ്ഞാൽ അവരുടെ ഉപദേശമാണ്. ആ ഉപദേശത്തെ സൂക്ഷിച്ചു കൊള്ളുവാനാണ് ക്രിസ്തു പറഞ്ഞത്. ഇങ്ങനെ പെരിഫറലായിട്ട് ഭൗതികമായ പ്രതലത്തിലൂടെ മാത്രം ക്രിസ്തു പറയുന്നതിനെ മനസ്സിലാക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് തോമാസ് ശ്ലീഹ ആന്തരികമായൊരു വഴിയെ ക്രിസ്തുവിലുള്ളത് ശിഷ്യന്മാർക്ക് കൂടി പങ്കിട്ടു കൊടുക്കുകയാണ്. നമ്മൾ അവൻ്റെ ഉള്ളിലൂടെ, അവനിലൂടെ വേണം എവിടെ എത്തിച്ചേരുവാൻ? ദൈവത്തിൽ എത്തിച്ചേരുവാൻ. പ്രിയമുള്ളവരെ, തോമാസ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ദൈവസന്നിധിയിൽ ദൈവീക കൃപയിൽ എത്തിച്ചേരേണ്ടുന്നത് അവനാകുന്ന സത്യത്തിലൂടെയും അവനാകുന്ന നീതിയിലൂടെയും അവനാകുന്ന അവൻ്റെ ശുശ്രൂഷ മനോഭാവത്തിലൂടെയും അവൻ കാട്ടിത്തന്ന സ്നേഹത്തിലൂടെയും ആണ് എന്നുള്ളതാണ്. പലപ്പോഴും സ്നേഹം അസ്തമിച്ചു തുടങ്ങുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. പലപ്പോഴും സ്നേഹം എന്നുള്ളത് പല കാര്യവും നേടിയെടുക്കുവാൻ വേണ്ടി മാത്രമുള്ള മാധ്യമങ്ങളായി സമൂഹത്തിൽ ഒരു കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായി നമ്മുടെ ഭവനങ്ങളിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അത്രമാത്രം സ്നേഹത്തിനും ത്യാഗത്തിനുമൊക്കെ വില കൊടുക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹ വളരെ നിഷ്കളങ്ക മനസ്സോടെ ക്രിസ്തുവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, നിന്റെ അരികിലേക്ക് വന്നു ചേരുവാൻ ഞങ്ങൾ എങ്ങനെ ചുവട് വെക്കണം? ഓരോ ആരാധനയിൽ സംബന്ധിക്കുമ്പോഴും ഓരോ കൂദാശകളിൽ സംബന്ധിക്കുമ്പോഴും നിങ്ങൾ എത്തിച്ചേരുന്നത് ദൈവീക കൃപയുടെ നൽവരങ്ങളിലേക്കാണ്. അതിലൂടെ സഞ്ചരിക്കണമെങ്കിൽ തോമാസ് ശ്ലീഹായിലൂടെ നമുക്ക് ലഭിച്ച വലിയൊരു ഉത്തരം അവനാകുന്ന സത്യത്തിലൂടെയും അവനാകുന്ന ജീവനിലൂടെയും അവനാകുന്ന വഴിയിലൂടെയും സഞ്ചരിക്കുവാൻ ഈ പെരുന്നാളിലൂടെ നമുക്ക് സാധിക്കണം. മൂന്നാമതായിട്ടുള്ള ഒരു ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നതാണ്. മൂന്നാമതായിട്ട് മാർ തോമാസ് ശ്ലീഹ നൽകുന്നതായ ക്രിസ്തു വിചാരം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അനുഭവമാക്കി അതിൽ വിശ്വാസമുറപ്പിച്ച പിതാവാണ് ആര്? മാർ തോമാസ് ശ്ലീഹ. ഇന്ന് എന്ത് കേട്ടാലും വിശ്വസിക്കുന്നവരുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വേദപുസ്തകം എന്ന് പറയുന്നത് ഇന്ന് സോഷ്യൽ മീഡിയ ആയിട്ടിരിക്കുകയാണ്. ആരെ പറ്റിയും എത്ര മോശമായിട്ട് എഴുതി വിട്ടാലും അതിൽ 10 പ്രാവശ്യം ഒരു മെസ്സേജ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കും. അത്രമാത്രം ദുർബലമായ ഒരു മനസ്സോടുകൂടിയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത്. സത്യമെന്ത് മിഥ്യതെന്ന് മനസ്സിലാക്കാത്ത സമൂഹത്തിന്റെ നടുവിൽ ഒരുപക്ഷെ നമ്മളും മാർത്തോമാ ശ്ലീഹായെ കണക്കാക്കുന്നത് സംശയാലുവുമായ ഒരു ഡൗട്ടിങ് തോമസിനെയാണ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ തോമാശ്ലീഹായുടെ അഭാവത്തിൽ ക്രിസ്തു മറ്റ് ശിഷ്യന്മാരുടെ മുൻപിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. തോമാശ്ലീഹ കടന്നു വന്നപ്പോൾ മറ്റ് ശിഷ്യന്മാരൊക്കെ ഉദ്ധിതനായ ക്രിസ്തുവിനെ പറ്റി ഇങ്ങനെ വാതോരാതെ പറയുകയാണ്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടു. അപ്പോൾ തോമാശ്ലീഹ പറയുന്നതായ ഒരു കാര്യമാണ്, ഞാൻ അവൻ്റെ കൈകളിലെ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ എൻ്റെ കൈവിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. പലപ്പോഴും ഇതിൻ്റെ ഒരു ഭൗതികമായ ചിന്തയിലൂടെ ചിന്തിച്ചാൽ നമ്മളും പെട്ടെന്ന് ഓർക്കും, ഈ മനുഷ്യൻ എന്തൊരു മനുഷ്യനാ. 11 പേരും വിശ്വസിച്ച ഒരു കാര്യത്തെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ അവൻ്റെ ഉള്ളിലേക്ക് കൈയിറക്കാതെ അവനെ സ്പർശിക്കാതെ ഇത് വിശ്വസിക്കുകയില്ല. പ്രിയമുള്ളവരെ, എനിക്ക് ഉറപ്പിച്ച് പറയുവാൻ പറ്റും, മറ്റു 11 പേരേക്കാൾ ഉറപ്പുണ്ടായിരുന്നു തോമാസ് ശ്ലീഹായ്ക്ക് എൻ്റെ കർത്താവ് ഉദ്ധിതനാകുമെന്ന്. പക്ഷേ ഉദ്ധിതനാകുന്ന ക്രിസ്തു മറ്റു 11 പേരുടെ മുൻപിൽ ഒരനുഭവമായി മാറിയപ്പോൾ ആ അനുഭവം എനിക്ക് നഷ്ടപ്പെടരുതെന്നുള്ളതായ ഒരു അതുല്യമായ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് മാർത്തോമാ ശ്ലീഹ പറയുന്നത്, അവൻ്റെ ആണിപ്പഴുത് ഞാൻ കാണുകയും ആണിപ്പഴുതിൽ എൻ്റെ കൈവിരലുകളിടുകയും അവൻ്റെ വിലാപ്പുറത്ത് ഞാൻ സ്പർശിക്കുകയും ചെയ്യാതെ ഞാനത് വിശ്വസിക്കുകയില്ല. ഇത് പലപ്പോഴും മാർത്തോമാ ശ്ലീഹായുടെ ശാഠ്യമായിട്ടോ അപക്വതയായിട്ടോ ഒക്കെ നാം കാണുമ്പോഴും അതിനപ്പുറമായിട്ട് നാം തിരിച്ചറിയേണ്ടുന്നത് തനിക്ക് നഷ്ടമായ ക്രിസ്തു സാന്നിധ്യത്തെ ഒരിക്കൽ കൂടി തനിക്കൊരനുഭവമാകണമെന്നുള്ളതായ ഒരു വലിയ ആഗ്രഹമാണ്. ആഗ്രഹം മാത്രമല്ല, അത് ആത്മാർത്ഥമായ ഒരു വലിയ കൊതിയുടെ അനുഭവമാണ്. കാരണം സഹശിഷ്യന്മാർക്കെല്ലാം എൻ്റെ കർത്താവിനെ കാണുവാനും അത് ദർശിക്കുവാനും സാധിച്ചപ്പോൾ എനിക്ക് മാത്രം അത് നഷ്ടമാകരുതെന്നുള്ളതായ ഒരു വലിയ ബോധ്യമാണ്. ആ വലിയ ബോധ്യത്തെ തിരിച്ചറിയുന്ന ക്രിസ്തു എന്ത് ചെയ്യുന്നു? വീണ്ടും ഒരിക്കൽ കൂടി എങ്ങോട്ട് വരും? മാർത്തോമാ ശ്ലീഹ ഇരിക്കുന്ന ശിഷ്യ സമൂഹത്തിന് മുൻപിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധനായ അപ്രേം ഈ ഒരു വേദഭാഗത്തെ പറ്റി പറയുന്നത് തോമാ ശ്ലീഹ വിവേകത്തോടെ സംശയിച്ചു എന്നാണ്. അതായത് തോമാ ശ്ലീഹായ്ക്കറിയാം എൻ്റെ കർത്താവ് ഉദ്ധിതനാകും, ഒരു സംശയവുമില്ല. പക്ഷേ ഉദ്ധിതനായ ക്രിസ്തു എനിക്കൊരു നഷ്ടബോധമാകരുത്. ആ വിവേകത്തോടെയാണ് തോമാ ശ്ലീഹ പറയുന്നത്, അവനെ അനുഭവിക്കാതെ അതിൽ ഞാൻ വിശ്വസിക്കുക ഇല്ലെന്ന് പറയുന്നത്. ആ തീവ്രമായ അനുഭവത്തിന് മുൻപിലേക്കാണ് ക്രിസ്തു തൻ്റെ മുറിവുകളെ തുറന്നു കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, മറ്റു 11 പേർക്കും ലഭിക്കാത്ത അനുഭവം തോമാസ് ശ്ലീഹായ്ക്ക് മാത്രമാണ് ലഭിക്കുന്നത് കേട്ടോ. മറ്റു 11 പേർക്കും ലഭിച്ചില്ല, പക്ഷെ തോമാസ് ശ്ലീഹായ്ക്ക് മാത്രം ലഭിച്ചതായ ഒരു വലിയ അനുഗ്രഹമാണ് കർത്താവിൻ്റെ ആണി തറയ്ക്കപ്പെട്ട വിരലുകളിലേക്കും കൈപാദങ്ങളിലേക്കും തൻ്റെ വിലാപ്പുറത്തേക്കും സ്പർശിക്കുവാൻ സാധിച്ചത്. ആ സ്പർശനത്തിലൂടെ ആ മുറിവാഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മാർ തോമാസ് ശ്ലീഹ നമ്മളെ ക്ഷണിക്കുന്നതും കർത്താവിൻ്റെ മുറിവാഴങ്ങളിലൂടെയുള്ളതായ ഒരു ക്രൈസ്തവ ജീവിതമാണ്. മറ്റാർക്കും കിട്ടാത്തതായ ഒരു സൗഭാഗ്യത്തെ നമ്മിലേക്കും എത്തിക്കുവാൻ അതുകൊണ്ട് പരിശുദ്ധനായ മാർ തോമാസ് ശ്ലീഹായ്ക്ക് സാധിച്ചു. ഇവിടെയാണ് സംശയാലുവായ മാർ തോമാസ് ശ്ലീഹായ്ക്ക് അപ്പുറമായിട്ട് സ്ഥിരത നിറഞ്ഞ ആഴമുള്ള ഒരു വിശ്വാസമുള്ള മാർ തോമാസ് ശ്ലീഹായെ കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മുൻപിൽ ക്രിസ്തു കടന്നു വരണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെയല്ല. അതിനപ്പുറമായിട്ട് അവൻ്റെ മുറിവാഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവൻ്റെ സഹനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവൻ അനുഭവിച്ച വേദനകൾ എനിക്കും ഒന്ന് തൊട്ട് അനുഭവിക്കുവാൻ സാധിക്കണമെന്നുള്ളതായ ആ തീവ്രമായ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിലും ഉണ്ടാകേണ്ടത്. ക്രൂശിൽ കിടന്നതായ ക്രിസ്തു അനുഭവിച്ച വേദനകൾ എൻ്റെ കൂടി വേദനയാണെന്ന് മാർത്തോമാ ശ്ലീഹ ഇവിടെ പറയാതെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും തോമാസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, മുൻപിൽ ഉദ്ധിതനായ ക്രിസ്തുവിനപ്പുറമായിട്ട് വേദനിച്ച, ആണി കയറിയ, മുറിവേറ്റപ്പെട്ട ക്രിസ്തു അതെൻ്റെ ക്രിസ്തുവാണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് മാർ തോമാസ് ശ്ലീഹ പറയുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം. ഈ മുറിവാഴങ്ങളെ സ്പർശിച്ച മാർ തോമാസ് ശ്ലീഹ പറയുന്ന ഒരനുഭവം എന്താണ്? പറഞ്ഞു കേൾക്കട്ടെ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. Who is God, who is Christ in your life എന്ന് ചോദിച്ചാൽ നമുക്ക് ശക്തമായിട്ട് പറയുവാൻ സാധിക്കണം, മാർ തോമാസ് ശ്ലീഹ പറഞ്ഞതായ ഒരു അനുഭവം പോലെ ആരാണ് ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് ചോദിച്ചാൽ അതെൻ്റെ കർത്താവാണ്, അതെൻ്റെ ദൈവമാണെന്നുള്ള ശക്തമായ ഒരു ഉത്തരം മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അത് വാക്കുകളിൽ കൂടെ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയിലും നേടിയിരിക്കണം. പ്രിയമുള്ളവരെ, വ്യക്തിപരമായി ക്രിസ്തുവിനെ അനുഭവമാക്കണമെന്നാണ് തോമാസ് ശ്ലീഹ മൂന്നാമതായിട്ട് നമുക്ക് പകർന്നു നൽകിയ, നമുക്ക് കാട്ടിത്തന്നതായ ഒരനുഭവം. അപ്പോസ്തോലിക പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഇന്ന് നമ്മൾ നിലനിൽക്കുന്ന ഒരടിസ്ഥാനമാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളൊരു ആഹ്വാനം. പ്രിയമുള്ളവരെ, മൂന്ന് കാര്യങ്ങളാണ് ഓർപ്പിച്ചത്. ഒന്നാമതായിട്ട് നാം കാണുന്നു, മാർ തോമാസ് ശ്ലീഹ ക്രിസ്തുവിനൊപ്പം സകല സഹനത്തിലും ആ അനുഭവത്തെ തൻ്റെ കൂടെ അനുഭവമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ട് കാണുന്നത് വളരെ നിഷ്കളങ്ക മനോഭാവത്തോടെ ക്രിസ്തുവിലേക്ക് കടന്നു ചെന്നുകൊണ്ട് എങ്ങനെയാണ് ഞാൻ ദൈവത്തിലേക്ക് എത്തിച്ചേരേണ്ടുന്നത് എന്നുള്ളതായ ഒരു ചോദ്യം പോലെ ജീവിതത്തിൽ നാമും അതേ മനസ്സോടെ ഓരോ ദിവസവും ചോദിക്കണം, കർത്താവെ എങ്ങനെയാണ് നിന്നിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നത്? തീർച്ചയായിട്ടും കർത്താവ് നിങ്ങൾക്കും എനിക്കും മറുപടി നൽകും, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവസാനമായിട്ട് പറഞ്ഞത്, തോമാ ശ്ലീഹ ക്രിസ്തുവിനെ അനുഭവമാക്കി അതിൽ വിശ്വാസമർപ്പിച്ചു. സഹശിഷ്യന്മാരൊക്കെ പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിൽ വിശ്വാസം കണ്ടപ്പോൾ ആ മുറിവാഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതെൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് നമ്മളെ പഠിപ്പിച്ചു. ആ തോമാ ശ്ലീഹായുടെ ജീവിതവും അനുഭവവും ഓരോ പെരുന്നാളിലും ഓരോ ദിവസവും നമുക്ക് മധ്യസ്ഥതയും കോട്ടയും ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളേവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.